സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ Pathanamthitta അടൂരിലെ അംഗീകൃത Lottery ഏജൻസി ഭാഗ്യക്കുറി വകുപ്പ് ഡയറക്ടർ സസ്പെൻഡ് ചെയ്തു. ഏജൻസിയിൽ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയോടൊപ്പം ബോച്ചെ ടീയും അതോടൊപ്പമുള്ള നറുക്കെടുപ്പ് കൂപ്പണും വിറ്റതാണ് സസ്പെൻഷന് കാരണം.
രണ്ടും ഒരേപോലെ കൊണ്ടുപോകാനാണ് ശ്രമിച്ചതെന്നും Lottery വകുപ്പിന് വിശദീകരണം നൽകണമെന്നും Lottery ഏജൻസി ഉടമ ഷിനോ കുഞ്ഞുമോൻ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുമാർ സ്വകാര്യ നറുക്കെടുപ്പ് പദ്ധതികളുടെ ഭാഗമാകുന്നത് പൊതുതാൽപര്യ വിരുദ്ധവും Lottery റെഗുലേഷൻ നിയമത്തിന്റെയും ചട്ടങ്ങളുടെയും ലംഘനമാണെന്നും സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് പറയുന്നു. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ അംഗീകൃത ഏജന്റായിരിക്കെ Boche TEA എന്ന ഉൽപ്പന്നവും അതോടൊപ്പമുള്ള നറുക്കെടുപ്പ് കൂപ്പണും Pathanamthitta അടൂരിലെ Lottery ഏജൻസിയിൽ വിൽക്കുന്നതായി അടൂർ അസിസ്റ്റന്റ് ജില്ലാ ഭാഗ്യക്കുറി ഓഫീസർ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ നടപടി. സംസ്ഥാന സർക്കാർ ഭാഗ്യക്കുറി വിൽപ്പനയും ബോച്ചെ ടീയും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് ആഗ്രഹിച്ചതെന്ന് Lottery ഏജൻസി ഉടമ ഷീനോ കുഞ്ഞുമോൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
രണ്ടുകൂടെ കൊണ്ടുപോകാനായിരുന്നു, ഒരുമിച്ച് കൊണ്ടുപോകാനായിരുന്നു. പക്ഷേ ഇതുപോലെ ആരും ഇതുപോലെ യൂണിയൻകാരുടെ ഒരു വിഷയം കൊണ്ട് നമ്മൾ അത് നിർത്തി.
Boche TEA വിൽപ്പന തുടരുമെന്നും ഭാഗ്യക്കുറി വകുപ്പിന് വിശദീകരണം നൽകുമെന്നും ഷിനോ കുഞ്ഞുമോൻ വ്യക്തമാക്കി.
എനിക്ക് ഓൾറെഡി ഒരു പറക്കൂടി ഒരു കടയുണ്ട്, അവിടേക്ക് മാറ്റുമല്ല മാറ്റും ഈ Lottery തീർച്ചയായിട്ടും കൊടുക്കും.
Boche TEA നറുക്കെടുപ്പ് സ്വകാര്യ Lottery വ്യാപാരമാണെന്നും ഇതിനെതിരെ Lottery റെഗുലേഷൻ നിയമപ്രകാരം നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് ഡയറക്ടർ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. നിയമവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി 2005 കേരള പേപ്പർ ലോട്ടറീസ് റെഗുലേഷൻ ചട്ടങ്ങളിലെ 5(5) പ്രകാരമാണ് ഷിനോ കുഞ്ഞുമോന്റെ ഏജൻസി സസ്പെൻഡ് ചെയ്തത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.